ഗുരുശാപം തീർക്കാതെ അതിന് പരിഹാരം ചെയ്യാതെ അയാളിൽ പല യോഗങ്ങളും ഉണ്ടാകാം, പക്ഷെ ആ യോഗങ്ങളൊന്നും അയാളെ ജീവിതത്തിൽ കൈപിടിച്ചു കൊണ്ടുപോകില്ല.
ഉം. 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 ഉം.
അത്രയ്ക്ക് പ്രാധാന്യമാണ് ഗുരുശാപത്തിനൊക്കെ. അപ്പോൾ ഗുരു ശാപങ്ങൾ പലതുണ്ട്.
ഉവ്വ്.
അതിൽ ഗുരുശാപം വരുമ്പോഴിങ്ങനെയുള്ള കാര്യങ്ങൾ, സ്ത്രീശാപമുണ്ട്, അങ്ങനെ പല ശാപങ്ങളും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ഗുരുശാപം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗതി പിടിക്കില്ല.
ഉം. ഉം.
ഗുരു
അത് ആ ഒരു മേഖലയിലായിരിക്കുമോ അതോ മൊത്തത്തിൽ ലൈഫിനെ അത് എഫക്ട്?
എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ സ്വസ്ഥതയില്ല, ചെല്ലുന്ന ജോലിയിൽ സ്വസ്ഥതയില്ല, പങ്കാളി ശരിയല്ല, പിന്നെ എന്ത് ലൈഫ്?
ഉം. ഉം. ഉം.
സന്താനങ്ങളെ കൊണ്ട് ക്ലേശം ചിലർക്ക് വരും.
ഉം.
അപ്പം സന്താനം പോയി, പിന്നെ നമുക്ക് ജോലിയിൽ നിന്ന് ലാഭ ഇത് ലാഭം ഉണ്ടാകാൻ നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് സംതൃപ്തിയോടെ ചെയ്ത് അവിടെ നിന്നൊരു ഇൻകം സാറ്റിസ്ഫൈഡ് ആയ ആകില്ല നമ്മളതിനകത്ത്.
ഉം. ഉം. ഉം.
ഒന്നും ശരിയാവുന്നില്ല, എനിക്ക് ഭയങ്കര ക്വാളിഫിക്കേഷനാണ്, എന്നേക്കാൾ താഴ്ന്ന ക്വാളിഫിക്കേഷനുള്ള ആൾ എൻ്റെ ബോസായി നിൽക്കുന്നു. നമുക്കതൊക്കെ നിശബ്ദം സഹിക്കേണ്ടി വരും.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.